ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ധൂർത്തപുത്രന്റെയും മുന്തിരിത്തോപ്പിൽ സഹായത്തിന് വരുവാൻ പിതാവ് ആവശ്യപ്പെട്ടപ്പോൾ നിഷേധാത്മകമായി പ്രതികരിച്ച രണ്ട് മക്കളുടെയും ഉപമകൾ കർത്താവ് പറഞ്ഞു. നിഷേധാത്മകമായി പ്രതികരിക്കുന്ന മക്കളോട് മാതാപിതാക്കൾ സ്വീകരിക്കേണ്ട ക്രിസ്തീയ സമീപനത്തിൻ്റെ വലിയ മർമ്മങ്ങൾ ഈ ഉപമകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കുട്ടികളുമായി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മാതാപിതാക്കൾ ശാന്തമായി സംസാരിക്കണം. മാതാപിതാക്കളുടെ കോപപ്രകടനം കുട്ടികളിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്നില്ല. സൗമ്യമായ മറുപടി കോപം ശമിപ്പിക്കുന്നു, പരുഷമായ വാക്ക് കോപം ഇളക്കിവിടുന്നു എന്നാണ് സദൃശ്യവാക്യത്തിലെ ഉപദേശം. 15-ാം അധ്യായം 1-ാം വാക്യം. അഭിപ്രായങ്ങൾ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കാതിരിക്കുവാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. മക്കൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം നൽകണം. അതവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു എന്ന തോന്നൽ അവരിലുണ്ടാക്കുവാൻ സഹായിക്കും. സ്നേഹപൂർവമായ തിരുത്തലുകൾ മക്കൾ തീർച്ചയായും സ്വാഗതം ചെയ്യും. വെറുപ്പും വിമർശനവും കലർത്തി കുട്ടികളോട് സംസാരിക്കുമ്പോൾ തിരിച്ചെതിർക്കാനുള്ള പ്രവണത വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മാതാപിതാക്കൾ കാര്യപ്രസക്തമായി മാത്രം സംസാരിക്കുന്നതാണ് ഉചിതം. സ്വന്തം ജീവിതത്തിലും കുട്ടികളോടുള്ള ഇടപെടലുകളിലും മാതാപിതാക്കൾ ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തണം. കുട്ടികളെ അനുസരിപ്പിക്കുവാൻ വേണ്ടി കളവും നുണയും അതിശയോക്തിയുമൊക്കെ പറയുമ്പോൾ മാതാപിതാക്കളിലുള്ള കുട്ടികളുടെ വിശ്വാസവും ക്രെഡിബിലിറ്റിയും നഷ്ടപ്പെടും.
കുട്ടികൾ വൈകാരിക പക്വത കുറഞ്ഞവരാണ്. അവരോട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ക്ഷമ കൈവിടാതിരിക്കുവാൻ മാതാപിതാക്കൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷമാശീലൻ കരുത്തനേക്കാളും മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ചെടുക്കുന്നവനേക്കാളും ശ്രേഷ്ഠനാണെന്നാണല്ലോ ശലോമോന്റെ ജീവിത സാക്ഷ്യം. സദൃശവാക്യം 16-ാം അധ്യായം 32-ാം വാക്യം. ഉചിതമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ മൗനം പാലിക്കുവാനും മാതാപിതാക്കൾ തയ്യാറാകണം. മുന്തിരിത്തോപ്പിൽ തന്നോടൊപ്പം ജോലി ചെയ്യുവാൻ വരാൻ പറഞ്ഞപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞ മകൻ പിന്നീട് അനുതപിച്ച് അപ്പനെ അനുസരിച്ചു. ഒരുപക്ഷെ അപ്പന്റെ സഹന മനോഭാവവും ക്ഷമയും മൗനവുമൊക്കെ ആയിരിക്കാം അവനെ മാനസാന്തരത്തിലേക്ക് നയിച്ചത്. കുട്ടികളെ സ്നേഹപൂർവം ഉപദേശിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്ത ശേഷം ദൈവം മക്കൾക്ക് തിരിച്ചറിവും പശ്ചാത്താപവും നൽകാൻ മാതാപിതാക്കൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കണം. അക്ഷമരാകരുത്. മാറ്റത്തിന് കുറച്ച് സമയവും കാലവും വേണ്ടി വന്നേക്കാം. ജീവിതത്തിന്റെ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ വഴി നടത്തി ധൂർത്തപുത്രനെ വീട്ടിൽ തിരിച്ചെത്തിച്ച ദൈവം നമ്മുടെ മക്കളെയും വഴിതിരിച്ച് വഴി നടത്തി നേർവഴിയിൽ ആക്കും. Identity conflict, hormonal changes, desire for independence, peer influence, high emotional sensitivity തുടങ്ങിയ മനസ്സും ശരീരവും വികാരവും വൻ സമ്മർദ്ദങ്ങളെ നേരിടുന്ന സമയമാണ് കൗമാര യുവ കാലഘട്ടം. അധികാരികളോടും സാമൂഹ്യ നിയമങ്ങളോടുമുള്ള എതിർപ്പ്, mood swing, low frustration tolerance, മുൻകോപം തുടങ്ങിയ നിഷേധവികാരങ്ങളും മനോഭാവങ്ങളുമൊക്കെ ഇതിൻ്റെ പ്രതിഫലനങ്ങളാണ്. അത് താൽക്കാലികങ്ങളാണ്. ഈ സമയത്തെ പേരന്റിംഗ് വളരെ വെല്ലുവിളി നിറഞ്ഞതാണ്.
ക്ഷമാപൂർവമായ സ്നേഹസമീപനമാണ് മാതാപിതാക്കൾ സ്വീകരിക്കേണ്ടത്. പ്രാർത്ഥനയും മാനസികാരോഗ്യ വിദഗ്ധരുടെ മാർഗനിർദ്ദേശവും ഈ പ്രതിസന്ധി ഘട്ടങ്ങൾ വിജയകരമായി നേരിടുവാൻ സഹായിക്കും. മാതാപിതാക്കളുടെ ഉദ്ദേശശുദ്ധിയും സ്നേഹവും തിരിച്ചറിയാതെയുള്ള മക്കളുടെ നിഷേധ പ്രതികരണം മാതാപിതാക്കൾക്ക് വേദനയും സംഘർഷവുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ പലപ്പോഴും മാതാപിതാക്കൾ ആത്മനിയന്ത്രണം വിട്ട് വൈകാരികമായി പ്രതികരിച്ചു പോകും. കോപം, ശാപം, പിണക്കം, ശാരീരിക പീഡനം, വാക്കുകൾ കൊണ്ടുള്ള മുറിവേൽപ്പിക്കൽ തുടങ്ങിയ തീവ്ര വികാര തിരകളിൽ കുടുംബാന്തരീക്ഷം കലുഷമാകാറുണ്ട്. പേരന്റിംഗ് ഒരു സഹനയാത്രയും വെല്ലുവിളി നിറഞ്ഞ നിയോഗവുമാണെന്ന സത്യം മാതാപിതാക്കൾ ഒരിക്കലും മറക്കരുത്. ദൈവമേൽപ്പിച്ച പേരന്റിംഗ് നിയോഗം അനുഗ്രഹകരമായി പൂർത്തിയാക്കുവാൻ ചിലപ്പോൾ ക്രൂശിലെ സ്നേഹവും ദീർഘക്ഷമയുമൊക്കെ ആവശ്യമായി വന്നേക്കാം. നമ്മൾ മക്കളായിരുന്നപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മളിൽ നിന്നും നേരിട്ട പ്രതിസന്ധികൾ തന്നെയായിരിക്കാം ഒരുപക്ഷേ ഇന്ന് നമ്മൾ നമ്മുടെ മക്കളിൽ നിന്ന് നേരിടുന്നത്. അന്ന് നമ്മുടെ മാതാപിതാക്കൾ നമ്മളെപ്പറ്റി പുലർത്തിയ ശുഭപ്രതീക്ഷയും അവർ കാണിച്ച ക്ഷമയും പ്രാർത്ഥനയും നമ്മളും തുടരണം. നമ്മുടെ മാതാപിതാക്കളുടെ തെറ്റായ പ്രതികരണ രീതികളൊന്നും നമ്മുടെ മക്കളുമായുള്ള ബന്ധത്തിൽ കൊണ്ടുവരികയും ചെയ്യരുത്. Hey parents, not the point. നമുക്ക് മക്കളോട് ക്ഷമിക്കാം. അവരെ നമ്മുടെ കൈകളിൽ തന്ന കർത്താവിനോട് അവരുടെ അറിവില്ലായ്മയ്ക്കും അപരാധങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന പേരന്റിംഗ് നിയോഗം ക്ഷമയോടും സ്നേഹത്തോടും സഹന മനോഭാവത്തോടും അനുഗ്രഹകരമായി നിറവേറ്റുവാൻ പരിശുദ്ധാത്മ ശക്തി തന്ന് ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ നല്ല ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഹൃദയപൂർവം സ്വീകരിക്കാനുള്ള വിവേചന ശക്തി ഞങ്ങളുടെ മക്കൾക്ക് നൽകണമേ. സുബോധത്തിൻ്റെയും തിരിച്ചറിവിൻ്റെയും പരിശുദ്ധാത്മാവിനെ നൽകി നല്ല തിരഞ്ഞെടുപ്പിന് നാഥ ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. ഞങ്ങളെ ഏൽപ്പിച്ച താലന്തുകളായ മക്കളെക്കുറിച്ച് ഒടുവിൽ അവിടുത്തെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കുമ്പോൾ ദൈവഭക്തിയിലും സത്യസന്ധതയിലും നല്ല മക്കളായി അവരെ പരിപോഷിപ്പിച്ചതിൻ്റെയും അവർക്ക് നല്ല റോൾ മോഡലായി ജീവിച്ചതിൻ്റെയുമൊക്കെ സാക്ഷ്യം പറയുവാനുള്ള യോഗ്യതയും അർഹതയും ഞങ്ങൾക്ക് നൽകണമേ. ക്ഷമയുടെ തമ്പുരാനായ ക്രിസ്തുയേശുവിൻ്റെ വിസ്മയ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ AP George.